ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു വെറൈറ്റി ജ്യൂസ് റെസിപ്പിയാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്തിട്ട് കറുത്തിട്ടുള്ള പഴമാണ്. അപ്പോൾ ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആളിനനുസരിച്ചിട്ട് നമ്മൾ പഴം എടുക്കുക കേട്ടോ. എന്നിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലത്തെ പഴമുണ്ടാകും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പല രീതിക്കുള്ള പലഹാരങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഈ ഒരു ജ്യൂസ് നിങ്ങൾ റെഡിയാക്കി നോക്കുക. ഈ ഒരു ചൂടിന് നമുക്ക് കുടിക്കാനും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യാനും നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് കണക്കായിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 4-5 ടേബിൾ സ്പൂൺ അത്ര പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് വെനില ഐസ്ക്രീമാണ്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്കിടാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ 2 ക്യൂബ് ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് നമ്മളിതിലോട്ട് ആഡ് ചെയ്യേണ്ടത് ഐസ് ക്യൂബ്സ് ആട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇതിലോട്ട് നമ്മൾ ഒരു 2-3 ഗ്ലാസ്സിൻ്റെ അത്ര പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസ് റെസിപ്പിയാണിത്. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് നമ്മളിതുപോലെ ജ്യൂസെല്ലാം അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. അവർക്ക് മനസ്സിലാകുക പോലുമില്ല ഇത് നേന്ത്രപ്പഴമാണെന്നുള്ളത്. അത്രയും പെർഫെക്റ്റ് ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിക്ക് നല്ല പോലെ തന്നെ അടിച്ചെടുത്തതിന് ശേഷം നെക്സ്റ്റ് നമ്മളിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ലേശം ബദം കൂടി ഒന്ന് പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള ഈ ഒരു നേന്ത്രപ്പഴം മിൽക്ക് ഷേക്ക് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസ് റെസിപ്പിയാണിത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.